ഏവർക്കും നമസ്കാരം, പ്രണാമം. എന്തിനാണ് ലോകത്തിൽ ഇപ്രകാരമുള്ള നടപടികളോ കാര്യങ്ങളോ അക്രമമോ അനീതിയോ പ്രകാരമുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത് എന്തിനാണെന്ന് ആലോചിച്ചാൽ അവര എന്തിനാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങളും അനീതികളും നടത്തുന്നെന്ന് അവരവർ അവരവരോട് തന്നെ ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നതാണ്. ഇത് അവരവർ അവരവരെ തന്നെ ഹനിക്കുകയല്ലേ എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്രകാരമുള്ള വിഷയങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കണം ഏവരും എന്നുള്ളതാണ് പറയുവാനുള്ളത്. പകരത്തിന് പകരമോ അല്ലെങ്കിൽ പകരമില്ലാതെയോ അല്ലെങ്കിൽ പകയോ മറ്റോ വിദ്വേഷങ്ങളോ ഇല്ലാതെയും നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ? ആരെയാണ് പരാജയപ്പെടുത്തുന്നത്, ആരെയാണ് വിജയിപ്പിക്കുന്നതെന്ന് ഇപ്രകാരം ചെയ്യുന്നവർ അറിയുന്നുണ്ടോ? ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണോ ഇപ്രകാരമുള്ള നടപടിയിലേക്ക് ഇറങ്ങുന്നത്? ഇതിനൊരവസാനവും അന്ത്യവും ഉണ്ടാകും എന്ന് ഏവരും മനസ്സിലാക്കിക്കൊള്ളണം. ഇല്ലെങ്കിൽ ഇപ്രകാരം വീണ്ടും തുടർന്നു കൊണ്ടിരുന്നാൽ ഇതൊരവസാനിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ലോകത്തിൽ രാജ്യത്ത് കലാപങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെടുവാനൊക്കെ സാധ്യതയുണ്ടാവും. ആരൊക്കെയാണോ തീരുക, ആരൊക്കെയാണോ തീർക്കുക എന്നൊന്നും പറയുവാനായിക്കൊണ്ട് സാധ്യമല്ല. തീരുന്നവർ തീരും, ഇരിക്കുന്നവരിയ്ക്കും, പോകുന്നവർ പോവും, വരുന്നവർ വരും, പിടിച്ചടക്കുന്നവർ പിടിച്ചടക്കും, അല്ലാത്തവർ അല്ലാത്തതായിട്ടുള്ള രീതിയിലൂടെ പോവും. എന്നാലും ഇപ്രകാരമുള്ളൊരവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാലോചിക്കുമ്പോൾ വിഷമമുണ്ട്. അവരവരുടെ കുടുംബവും കാര്യങ്ങളും നോക്കിയും നോക്കിയും സമാധാനത്തോടു കൂടിയും ശാന്തിയോടു കൂടിയും മുന്നോട്ട് പോയാൽ പോരെ? ആർക്കു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രവൃത്തികളും നടത്തുന്നതെന്ന് പരിശോധിച്ചിട്ട് മുന്നോട്ട് പോകണം. അതാവും ഉത്തമം.